ഹലോ.
ഹലോ.
എന്താടോ?
എന്താ?
അല്ല, വിളിച്ചിട്ട് ഇങ്ങനെ മിണ്ടാതൊക്കെ ഇരിക്കണ എന്ത് പറ്റിയേ?
എനിക്കിഷ്ടമല്ല.
എന്തെന്ന് വിളിക്കുന്നയാ?
വിളിക്കണതല്ല.
പിന്നെ?
എന്നിട്ട് ചൂടാവാ കിടന്നിട്ട് നിങ്ങള്.
നേരെ ചൂടാണോ?
പിന്നെ.
അത് AC വെച്ചാ പോരെ, ശരിയാവൂലേ?
കോമഡി ചിരിച്ചെടുത്താളാ.
അതല്ലേ ഞാൻ ചിരിച്ചേ. എന്താ പറ്റിയേ?
ഒന്നും പറ്റിയില്ല.
നാലെന്തുണ്ട് മനസ്സിലെന്തുണ്ട്?
എന്റെ മനസ്സിൽ പലതും ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ നിറവേറ്റി തരുമോ?
അങ്ങനെ എല്ലാതും ഒന്നും സാധിക്കാനൊന്നും പറ്റൂല, മനുഷ്യനല്ലേ.
അന്ന് വെച്ച് ഇങ്ങ പറയണ്ടത്.
എന്നാലും പറയ്, പറ്റണയാണെങ്കിൽ നിറവേറ്റുമല്ലോ.
അതെ.
ഓ.
പറ്റൂന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഏറ്റെടുത്താൽ മതി.
പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
ആ, അപ്പം അത് വേണ്ട.
പറയടോ.
അതേ.
ഓ.
അതൊക്കെ നിങ്ങൾ വന്നിട്ട് അറിയാം.
ഇതെന്താ ഇതിപ്പോ സർപ്രൈസ് ഇട്ട് കളിക്കയ്യ്?
പിന്നെ.
കുറേ ആയിട്ടോ കളിക്കാൻ തുടങ്ങിയിട്ട്?
ആ, ചെറുതായിട്ടൊന്ന് കളിക്കട്ടെ.
എന്തെന്ന്?
സർപ്രൈസ് ഇട്ടിട്ട്.
അങ്ങനെ.
പിന്നെ എന്ത് വിചാരിച്ച നിങ്ങള്?
ഹേ, ഒന്നുമില്ലേ.
ആ.
അതേ.
ഓയ്.
എന്താന്ന് പറയടോ. ചിരിക്കാണ്ട് കാര്യം പറ.
അതേ.
ഓ.
എന്നല്ലേ?
പിന്നുണ്ടല്ലോ, പറ.
ഇവിടെ എല്ലായിടത്തും ഇല്ലേ?
എല്ലായിടത്തും.
എന്നെ കൊണ്ടുപോണം.
ഇതാണ് കടുംപിടുത്തത്തിന്റെ കാരണം.
ഉണ്ട്. ആ, എന്നെ എല്ലാ സ്ഥലങ്ങളും കാണിക്കണം.
ഞാൻ കരുതിയേ
ആ.
വേറെന്തെങ്കിലും ആയിരിക്കും.
വേറെന്താ?
ഞാൻ വല്ലാണ്ട് എന്തൊക്കെയാ ആശിച്ചു പോയി. വെറുതെ ആയിന്നേ.
അയിനെ. ആയിക്കോട്ടെ.
എന്താടോ?
ഒന്നുമില്ല.
വേറെന്തൊക്കെയുണ്ട് മനസ്സിനകത്ത്, എന്തോ ഉണ്ട്, ഉള്ളിലിരിപ്പ് എനിക്കറിയില്ല.
ഉം. അത് നിന്നെ മനസ്സിലാവണ്ടായിരുന്നു.
ഞാനിപ്പോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്തിനാ? എന്താന്ന് അങ്ങോട്ട് തുറന്നങ്ങോട്ട് പറഞ്ഞൂടെ ഒറ്റ വാക്കില്?
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഇടയ്ക്കില്ലേ മനസ്സിന് ഭയങ്കര സങ്കടവാ.
ആ, അതെന്താന്നറിയാവോ?
അതെന്താ?
അതിന് ഏറ്റവും വലിയൊരു കാരണമുണ്ട്.
എന്താ?
ഇത്തിരി വട്ടുണ്ട്, അതുകൊണ്ടാ.
അത് നിങ്ങളേന്ന് പകർന്നതായിരിക്കും.
ആ, എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പകരുന്നതല്ലേ? ഏ?
ആന്നേ.
അല്ലേ?
ആന്ന്.
ആ, എനിക്കൊരവസരം വരട്ടെ, അപ്പം ഞാൻ തിരിച്ച് ഇതിനുള്ള മറുപടി അങ്ങോട്ട് തരണ്ടേ എനക്ക്. അതോടുകൂടി തീരുമല്ലോ.
പിന്നെ എല്ലാം തീരും.
എല്ലാം തീരണം. ഞാനും മനസ്സിൽ കരുതിയിട്ടുണ്ട് കുറച്ച്.
എന്താ?
ഈ എനിക്ക് പിടിയെന്നില്ലല്ലോ, എന്താ കാര്യമെന്ന്.
ആ.
പനക്കും പിടിയാൻ തരണില്ല എന്തായാലും.
ആയിക്കോട്ടെ, എന്നെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ഇങ്ങ എത്ര ഡയലോഗും എടുത്താലേ ഞാൻ പറയൂല മോനെ.
ഡയലോഗ് അല്ലടോ.
പിന്നെ?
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 ഒന്നുമില്ല എൻ്റെ പൊന്നു മോളെ, വെറുതെ വിളിച്ചതാ ഉണ്ടോന്നറിയാനേ.
ഉം, ഉണ്ടെന്ന് മനസ്സിലായില്ലേ?
അപ്പം എനിക്ക് തോന്നുന്നു ഇല്ലാതിരിക്കുന്നതായിരുന്നു നല്ലത്.
<laughs>